എന്തുവാടാ അവിടെ പരിപാടി? ഏ മോ ആരെ നോക്കുന്നേ? മോനെ സുന്ദരോ, ആരെടാ? ആര് വന്ന്? രാത്രി എങ്ങോട്ടും പോവാതെ കട്ടുറുമ്പൊക്കെ കാണും. അയ്യോ, അവിടെ കിടക്കല്ലേ നീ? ആര് വന്ന്? എന്തോ നോക്കുന്നു കുഞ്ഞ്? ഏ? മോൻ്റെ ഫ്രണ്ട് വന്നോ? ഇവിടെ എങ്ങും ആരും ഇല്ലല്ലോ. വിജനമായ വഴിയാണിത്. വിജനതയിലാണോടാ നീ നോക്കുന്നേ? മോൻ എന്തോ നോക്കുന്നേ? അവിടെ ഉണ്ടോ? ഇവിടെ ആരുമില്ല. അല്ല, ഒറ്റ മനുഷ്യരില്ല. പിന്നെന്തുവാ ഇടൂട്ടാ? കട്ടുറുമ്പങ്ങാണം കാണും, കടി കിട്ടും എഡിക്ക്. പിന്നെ പീ വെച്ചിട്ട് ഒക്കത്തില്ല. പോ, റൂമിൽ പോ. അവിടെ എങ്ങും ആരുമില്ല മോനെ, വാ. കുഞ്ഞു ആയോ? ആ, അവിടെ നിൽക്കുന്ന ഫ്രണ്ട്. ആ, അവൻ ദോ പോയി. അവനങ്ങ് പോയോ? അപ്പൊ ആള് നേരത്തെ കണ്ട്. അത് ശരി, നിങ്ങൾ നേരത്തെ മീറ്റ് ചെയ്ത് അല്ലേ? അതാണ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. അതുവഴി വരാന്ന് പറഞ്ഞായിരുന്നു അവൻ. ഏ ആണോടാ? ഇതുവഴി വരാന്ന് പറഞ്ഞ കുഞ്ഞിനെ കാണാൻ, എന്നിട്ട് പറ്റിച്ച. അതാണാ മിണ്ടാ സൈലന്റായിട്ട് ഇരിക്കുന്ന ആശ. വാടാ. അവ അപ്പുറത്തെ വഴി കൂടെ പോയി. അമ്മ വന്നോണ്ടായിരിക്കും. അവനെ അപ്പുറത്തൂടെ പോയി. കീഴോട്ട് പോവരുത്, കട്ടുറുമ്പ് കാണും അവിടെ. പോ, കേറ്. ഇവിടെ ചാച്ചുവാ. ഒളിച്ചിരുന്ന് നോക്കാന്നാ. അവ പോയി. ഡി ഡുഡോയ്, മോൻ്റെ ഫ്രണ്ടേ അപ്പുറം വഴി പോയി. ചാർലി ചേട്ടൻ്റെ വീട്ടിൽ കൂടെ പോയി. ഇതാണ് കൊച്ചിൻ്റെ സീക്രട്ട് പ്ലേസ്. ഇവിടെ ഇരുന്നാൽ അവനെ ആരും കാണൂലെന്നാണ് അവൻ്റെ വിചാരം. ഒളിച്ചിരിക്കുക.
ആ ഒളിച്ചിരിക്കുവാണാടാ കള്ള. കള്ളച്ചക്കനാണേ, ഇതൊരു കള്ളച്ചക്കനാണേ. എന്തേ ഫ്രണ്ട് പോയി, അവനെ പിന്നെ വരും കേട്ടാ. എവിടെ പോയവൻ? ഏ വീട്ടിൽ പോയി, അവൻ്റെ വീട്ടിൽ പോയി. അവൻ്റെ അമ്മ കൂടെ ചാച്ചുറങ്ങാൻ പോയി കേട്ടാ. അമ്മ കൂടെ ചാച്ചാൻ പോയി. മോനും ചാച്ചല്ലോ അമ്മയുടെ കൂടെ. അവിടെ ചാച്ച കണ്ണി കൊള്ളുന്നേല, ഒളിച്ചിരുന്ന് വാച്ച് ചെയ്യാണ്. ചെറുക്കനെ കൊണ്ട് വയ്യ, ഉച്ച കിഴക്കാൻ പാട് കിടക്കുക മോനെ. ആ ബഹളം വെക്കുന്നതാണ്. മമ്മി ബഹളം വെച്ചോ നീ? ആണോ? എഡിയെ തിരക്കുന്ന ചാളിച്ചേട്ടനെ പിടിച്ച്. അയ്യോ അയ്യോ, ചാളിച്ചേട്ടൻ കരയുന്നേ. അയ്യോ, എട്ടൂട്ടനെ പിടിക്കാൻ വരല്ലേ ഇങ്ങോട്ട്. എട്ടൂട്ടനെ പിടിക്കാൻ വരല്ലേ. മോൻ റൂമിൽ പോ, അച്ഛൻ്റെ അടുത്ത് പോയിരിക്കും. ഈശ്വരാ ദൈവമേ, സ്വാമി തമ്പിനെ ഇട്ടിട്ടോ മാക്കിരിയാണോ എന്തോ വരുന്നേ. അയ്യോ അയ്യോ, ഓടിക്കോ. പോണില്ല, ഇവിടെ ഇരിക്കുകയാണോ കുഞ്ഞെ? ഞാൻ പോട്ടെ, എനിക്ക് ജോലിയുണ്ട്, എനിക്ക് അടുക്കള ജോലിയുണ്ട്. അമ്മ പോട്ടോ. സുന്ദരി. ഓക്കേ. വന്നില്ലപ്പാ, ഇവിടെ ആരുമില്ല. അതോ ഗേറ്റിൻ്റെ അടുത്തങ്ങ് ആരുമില്ല കേട്ടാ. ഞാൻ പോവാണേ. ഇച്ചിരി ആരെങ്കിലും വായി നോക്കിയിട്ട് വാ, എനിക്ക് ജോലിയുണ്ട്. ഓക്കേ.